ഹരി ഓം. കൊച്ചുമക്കളെ, നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? അവരിപ്പോൾ എവിടെയാ താമസിക്കുന്നേ? വൃന്ദാവനത്തിലല്ലേ? അപ്പം നമുക്ക് അവർ അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോകുന്ന കാര്യം മറന്നിട്ടില്ലല്ലോ. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? ഉണ്ണിക്കണ്ണൻ എന്തൊക്കെ കുസൃതികളാണ് കാണിക്കുന്നതെന്ന് അല്ലേ? ആരെങ്കിലും അവിടെ വന്നോ അല്ലേ നമ്മുടെ കണ്ണനെ അപായപ്പെടുത്താൻ? എല്ലാവരും ഇങ്ങനെ പേടിച്ചാന്നല്ലേ? യശോദയും നന്ദഗോപരും രോഹിണിയും ഗോപബാലന്മാരും എല്ലാവർക്കും പേടിയുണ്ട്. എന്നാലും അവരവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. അപ്പം കാലങ്ങൾ, അതായത് മഞ്ഞുകാലം, മഴക്കാലം, വേനൽക്കാലം ഇല്ലേ, എല്ലാ കൊല്ലവും ഇങ്ങനെ വരുന്നില്ലേ? അങ്ങനെ വൃന്ദാവനത്തിലും വേനൽക്കാലം വന്നു. വേനൽക്കാലം വന്നാലത്തെ അവസ്ഥ എന്താ? മഴയില്ല, അരുവികളിലൊക്കെ വെള്ളം വറ്റും, കിണറ്റിലും കുളങ്ങളിലും പുഴയിലൊക്കെ വെള്ളം കുറഞ്ഞു വരും, ചിലപ്പോൾ അങ്ങ് തീരെ വറ്റിപ്പോകും അല്ലേ? അപ്പോൾ പ്രശ്നമായി. നമുക്കൊക്കെ ആവശ്യത്തിന് വെള്ളം വേണ്ടേ? അതേ അനുഭവം ഇവിടെയും ഉണ്ടായി. എവിടെ? നമ്മളെ വൃന്ദാവനത്തിൽ. കണ്ണനൊക്കെ ഇപ്പം അവിടെയല്ലേ ഉള്ളത്. അപ്പോൾ പച്ചിലകൾ, പച്ച അതായത് പുല്ല്, അങ്ങനത്തെ എല്ലാം കുറഞ്ഞുകൊണ്ട് വരും വേനൽക്കാലമായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയല്ലേ? പശുവിനെയൊക്കെ വളർത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ആ സമയത്ത്. അപ്പോൾ അവർ വേറെ പ്രതിവിധികൾ കണ്ടെത്തും നെൽപ്പുല്ലുമൊക്കെ കൊടുക്കാൻ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയത്തില്ല. അധികവും പട്ടണത്തിൽ താമസിക്കുന്ന കുട്ടികളാണ്, വീട്ടിൽ പശു ഉണ്ടാവില്ല. എന്നാലും പണ്ടത്തെ അവർ പറഞ്ഞും എപ്പോഴെങ്കിലും ഗ്രാമത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതായാലും വൃന്ദാവനത്തിലും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായി. കഠിനമായ ചൂടിലെ പുഴയൊക്കെ വറ്റിത്തുടങ്ങി, പച്ചില മരങ്ങളിലെ ഇലകളൊക്കെ തീർന്നു തുടങ്ങി. പാവം പശുക്കൊക്കെ തിന്നാൻ ഉള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ട് വന്നു. പിന്നെ ഈ പശുവിനെ മേയ്ക്കാൻ ഇവർ കാട്ടിൽ പോകുന്നെന്ന് പറഞ്ഞില്ലേ? ഉച്ചയാകുമ്പോഴിവരെന്ത് ചെയ്യും? വീട്ടിലേക്ക് പോകും. വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും വരും. അങ്ങനെ വീട്ടിൽ വന്ന് ഇവർക്ക് നമ്മൾ ഇന്ന് കൊണ്ട് നടക്കുന്ന പോലെ കുപ്പിക്കകത്തൊന്നും വെള്ളം കൊണ്ട് നടക്കൂല. പണ്ട്, ഒത്തിരി പണ്ട്, ഇപ്പം ടീച്ചറമ്മയൊക്കെ ആണെങ്കിൽ സ്കൂളിലൊക്കെ പോകുന്ന കാലത്ത് അന്ന് നമ്മുടെ അരുവിയിലെ പുഴയിലെ വെള്ളമൊക്കെ നല്ല ശുദ്ധ വെള്ളമാണ്. ഇന്നത്തെ പോലെ മോശം വെള്ളമൊന്നുമല്ല. ഒഴുക്ക് നീറ്റിൽ അഴുക്കില്ല എന്നാണ് പണ്ടത്തവർ പറയുക. ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഒരിക്കലും അഴുക്കില്ലാതെ നമുക്ക് കുടിക്കാം, കഞ്ഞി വെക്കാം, കുടിക്കാം, കുളിക്കാം ഒക്കെ ചെയ്യാം. ഇന്നത്തെ പോലത്തെ വിഷമങ്ങളോ വിഷങ്ങളോ ഒന്നുമില്ല വെള്ളത്തിൽ. നമ്മുടെ ഗോപബാലന്മാരും ബലരാമനും ഉണ്ണികൃഷ്ണനും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർ പശുവിനെ കൊണ്ട് കാട്ടിൽ പോവും, ഭക്ഷണം കഴിച്ച് വീണ്ടും പോവും. അപ്പോൾ ദാഹം വരുമ്പോൾ പുഴയിലിറങ്ങി വെള്ളം കുടിക്കും. അതിന് അറപ്പൊന്നുമില്ല. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് ഇതിനെല്ലാം മാറ്റം വന്നത്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഈ കുട്ടികൾ പശു പുല്ല് തിന്നുന്നുണ്ട്. കുട്ടികൾക്ക് ദാഹം വന്നപ്പോൾ അവർ കുറച്ച് പേര് ഒന്നിച്ചു കൂടിയിട്ട് വെള്ളം കുടിക്കാൻ അടുത്തുള്ള കുളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ കുളത്തിലും വെള്ളം നല്ലതാണ്, ഇന്നത്തെ പോലെ അഴുക്കുകളൊന്നുമില്ല. അപ്പോൾ ഇറങ്ങാൻ പടവില്ല. നിങ്ങൾ കണ്ടിട്ടുള്ള കുളത്തിൽ സ്റ്റെപ്പൊന്നുമില്ല ഈ കുളത്തിലെ, കാട്ടിലല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്നറിയോ? ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് താഴോട്ട് വഴുക്കി അങ്ങോട്ട് ഇറങ്ങും. കയറുമ്പോൾ അതുപോലെ എങ്ങനെയെങ്കിലും കൈപിടിച്ചും അല്ലാതെയൊക്കെ കയറും. അത് അവർക്കൊരു രസമാണ് കുട്ടിയൊക്കെ. ഈ സമയത്ത് ഇവരിങ്ങനെ ഇവിടെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുവാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കാനുണ്ട്. എന്താണ്? കംസന്റെ കാര്യം. കംസൻ ഇങ്ങനെ ഓരോരാളെയായിട്ട് വിടുവല്ലേ. ഈ ഉണ്ണികൃഷ്ണൻ എവിടെയാ ഉള്ളത്? അത്ഭുത ശിശു ദിവ്യബാലൻ കംസനെ കൊല്ലാൻ വേണ്ടി ഭൂമിയിൽ ജനിച്ചെന്ന് പറഞ്ഞില്ലേ? അന്വേഷിക്കാൻ വേണ്ടി അസുരന്മാരിറങ്ങിയിട്ടുണ്ട്. കുറേ പേര് പോയവരൊന്നും കാണുന്നില്ല. ഈ അവസരത്തില് വേറൊരു അസുരൻ, അസുരന്റെ പേര് ബകാസുരൻ. എന്താണ് പേര്? ബകാസുരൻ. ഈ ബകാസുരൻ എന്ന് പറയുന്ന അസുരനെ വിടാൻ വേണ്ടി തീരുമാനിച്ചു കുട്ടിയെ അന്വേഷിക്കാൻ. അപ്പം മുമ്പിൽ നേരത്തെ പോയ 4 പേര് തിരിച്ചു വന്നിട്ടില്ല. അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല ശരിക്കും. അങ്ങനെ ഈ ബകാസുരൻ അറിയാലോ, അസുരന്മാർക്ക് പല വേഷത്തിലും പല രൂപത്തിലും ഭാവത്തിലും നടക്കാമെന്ന്. ഈ ബകാസുരൻ ആകാശത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറന്ന് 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 ഒരു സംശയമുണ്ട്, ആ സംശയം വെച്ച് ഇങ്ങനെ നോക്കുക. അങ്ങനെ ഈ ഗോപബാലന്മാരും പശുക്കളും അതിൻ്റെ ഇടയിൽ കൃഷ്ണൻ, നല്ല നീലവർണ്ണമുള്ള നീല നിറമുള്ള കൃഷ്ണനെയൊക്കെ ബകാസുരൻ കാണുവാണ്. ബകാസുരൻ ആരായിട്ടാണ് ആകാശത്തിൽ പറക്കണമെങ്കിൽ? പക്ഷിയുടെ രൂപത്തിൽ. ഈ കറുത്ത ഇടയച്ചെറുക്കൻ തന്നെ ആയിരിക്കും കംസമഹാരാജാവിനെ കൊല്ലാൻ ജനിച്ചവൻ. മുമ്പ് പോയ 4 പേരെയും ഇവൻ തന്നെ ആയിരിക്കും കൊന്നത്. അല്ലെങ്കിൽ അവർ ഇതിനു മുമ്പ് തന്നെ മഹാരാജാവിന് മുമ്പിൽ എത്തേണ്ടതല്ലേ? ഇതൊക്കെ ആരാ ചിന്തിക്കുന്നത്? ഈ അസുരൻ മുകളിൽ നിന്ന് ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഈ കുട്ടികൾ വെള്ളം കുടിക്കാൻ കുളത്തിലേക്ക് ഇറങ്ങുന്നതും പശുക്കൾ പുല്ല് തിന്നുന്നതുമെല്ലാം ഈ അസുരൻ കാണുവാണ്. അങ്ങനെ അസുരൻ ഒരു പുതിയ തീരുമാനമെടുത്തു. എന്താണെന്നറിയോ? ഇത് തന്നെ തക്കം, ഇത് തന്നെ ഉണ്ണികൃഷ്ണൻ, ഞാൻ അന്വേഷിച്ചു നടന്ന ആ ദിവ്യബാലൻ ഇത് തന്നെ, ഇവരുടെ കൂട്ടത്തിൽ കാണുന്ന ഈ നീല നിറമുള്ള ചെക്കൻ തന്നെ. ഇങ്ങനെ തീരുമാനിച്ചിട്ട് ഈ ആകാശത്തിലെ വട്ടമിട്ട് പറന്ന പക്ഷി എന്ത് ചെയ്തെന്നറിയോ? ഈ കുട്ടികൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന ആ കുളത്തിൻ്റെ ഒരു സൈഡിലേക്ക് വന്നു, ഒരു അരുവത്തേക്ക് വന്നു. വലിയൊരു കൊറ്റിയുടെ രൂപം. എന്താ കൊറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? വെളുത്ത ഒരു പക്ഷി, നീളമുള്ള കൊക്കു ചുണ്ടും അതുപോലെ നീളമുള്ള കാലും നല്ല വെളുത്ത നിറത്തിൽ കണ്ടത്തിൻ്റെ വക്കത്തും അതിലൊക്കെ ഇങ്ങനെ. നമ്മളതിനെ കൊറ്റിന്ന് മാത്രമല്ല കൊക്കെന്ന് പറയുന്നവരുണ്ട്, കൊച്ചാന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പല പേരുകളിലാണ് ആ പക്ഷി അറിയുക. കാലിന് നല്ല നീളം. ആ പക്ഷിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം എന്നാണെന്നറിയോ? മത്സ്യം. മത്സ്യങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ എത്തും. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ടാങ്ക് ആക്കിയിട്ട് അവിടെ മത്സ്യത്തിനെ വളർത്തി ഈ കൊക്ക് അവിടെ വരും, അതിന് മുകളിൽ അവിടെ വന്നിരുന്ന് ഒച്ചയാക്കും.
അപ്പം മീനിനെ പിടിക്കലാണ്, പിടിച്ച് ഭക്ഷിക്കുകയാണ് ഈ പക്ഷിയുടെ ഏറ്റവും ഇഷ്ടമുള്ള വിനോദം. വിശപ്പും പോയി ഒരു സമയം പോക്കും. അപ്പൊ ഈ കൊറ്റ, ഇതിവിടെ എന്താ ഇപ്പൊ പറഞ്ഞത്? ഈ പക്ഷിയുടെ പേരെന്താ? കൊറ്റി. കൊറ്റയല്ല, കൊറ്റി. ഈ കൊറ്റി പറന്ന് വന്നു. കൊറ്റിയുടെ രൂപം എന്താണ്? മല പോലെ. നമ്മൾ കാണുന്ന കൊറ്റിയോ കൊച്ച അല്ലെങ്കിൽ കൊക്കോ വളരെ ചെറിയ പക്ഷിയല്ലേ, കാക്കയെക്കാളും. പക്ഷെ കാലിനും കൊക്കിനുമൊക്കെ നീളമുണ്ടെന്ന് മാത്രം. ഇത് മല പോലെ വലിപ്പമുള്ള ഒരു കൊറ്റിയുടെ രൂപമെടുത്ത് ഈ കുളക്കരയിൽ വന്നൊരു ഭാഗത്ത് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള ഭാവത്തിൽ ഇരിക്കുക. ഈ കൊക്ക അങ്ങനെയാ, ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കും. എന്നിട്ട് മീൻ പൊങ്ങി വരുമ്പോൾ പിടിക്കുക, കണ്ടാ തോന്നും ഉറങ്ങുവാണെന്ന്. ഈ കൊറ്റിയും അങ്ങനെ തന്നെ വന്നിരുന്നു. മഞ്ഞു മൂടിയ ഹിമാലയ പർവ്വതം പോലെ കൊറ്റിയെ കണ്ട് ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ഗോപബാലന്മാർ കൂടെ കൂടെ പോകുന്നുണ്ട്. വേനൽക്കാലത്ത് നമുക്ക് അങ്ങനെയാണല്ലോ, ഇടക്കിടക്ക് വെള്ളം കുടിക്കണ്ടേ. അപ്പൊ ഇവര് കണ്ടു ഗോപബാലന്മാരുടെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആരുണ്ട്? ബലരാമനുമുണ്ട്, ഉണ്ണികൃഷ്ണനുമുണ്ട്. അപ്പൊ ഇവര് വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പം ഈ കൊറ്റിയെ കണ്ടു. ഇവര് നമ്മളും അങ്ങനെയാണല്ലോ, ഒരു സാധാരണ കാണാത്ത ഒന്നിനെ കാണുമ്പോൾ നമ്മൾ കാര്യമായിട്ട് നോക്കുമല്ലേ. അതുപോലെ ഇവര് കുട്ടികൾ നോക്കി. നോക്കുമ്പോ അമ്പമ്പോ, ഇതെന്താണ് ഇങ്ങനെ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓരോ ആള് അവരവരുടെ വായിൽ വന്ന പോലെയൊക്കെ പറയാൻ തുടങ്ങി. എത്ര വലുത്, ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇതെവിടുന്ന് വന്നതാ, എന്തിനു വന്നതാ, ഇങ്ങനെ അവരുടെ അത്ഭുതങ്ങൾ പല രീതിയിൽ വായിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതൊക്കെ കണ്ടും കേട്ടും ആരവിടെ മാറി നിൽക്കുന്നുണ്ട്? ഉണ്ണികൃഷ്ണനും ഉണ്ട്. ഇത്രയും സമയമായപ്പോഴത്തേക്കും ഈ കൊറ്റിയില്ലേ ചാടി ചാടി തുള്ളി തുള്ളി ഇവരുടെ അടുത്തേക്ക് വരുക. അപ്പൊ അവിടെ കുറച്ചിപ്പുറം മാറി ബലരാമനും ഉണ്ണികൃഷ്ണനും നിൽക്കുന്നുണ്ട്. ഈ കൊറ്റി ഇതെവിടുന്ന് വന്നു എന്നൊക്കെ ഇവരിങ്ങനെ സംശയിക്കുക. അങ്ങോട്ട് തമ്മിൽ തമ്മിൽ പറയുക ഒരാൾ ഒരാളോട്. അങ്ങനെ വന്ന് വന്ന് ഈ കൊറ്റി എന്ത് ചെയ്തു? അടുത്തേക്ക് വരുമ്പം ഇതുവരെ സംസാരിച്ചുകൊണ്ട് നിന്നവരൊക്കെ പേടിച്ച് പുറകോട്ട് പുറകോട്ട് പോവുക. കുളത്തിലല്ലേ, കുളത്തിന്റെ വക്കത്താ, പേടിയായി. ഈ പെരുത്ത കൊറ്റി, ഓ മീനിനെ മാത്രമല്ലപ്പാ നമ്മളെയും തിന്നും, ശരിയാ, നമുക്ക് വേഗം ഇവിടുന്ന് മാറാം, മനുഷ്യബാലന്മാരെയും വിഴുങ്ങാൻ പാകത്തിന് വലിയ ചുണ്ടും എല്ലാം ഉണ്ട് ഇതിന്, ഓ പേടിയാവുന്നല്ലോ, ഇങ്ങനെയൊക്കെ അവർ പറയാൻ തുടങ്ങി. ഈ കൊറ്റിയുടെ മനസ്സിലും ഇത് തന്നെയായിരുന്നു. ശരിക്കും കൊറ്റി അല്ലല്ലോ അത്, ആണോ? അവൻ അടുത്ത് വന്ന് രാമനെയും ഗോപബാലന്മാരെയും എല്ലാം ചിറകുകൊണ്ട് ഓരോരോ അടി, ഭയങ്കര ചിറകല്ലേ, വലിയ പക്ഷിക്ക് വലിയ ചിറകല്ലേ ഉണ്ടാവുക. ആ ചിറക് കൊണ്ട് അടിച്ച് ഈ അടി കിട്ടിയപ്പം ഇങ്ങനെ ഉന്തി മാറ്റിയല്ലേ നമ്മളെ ചിലപ്പോൾ, അതുപോലെയൊക്കെ ചെയ്തു ഓരോരാളെയായിട്ട്. അവസാനം ആരുടെ അടുത്തേക്കെത്തി? കൃഷ്ണൻ്റെ അടുത്തേക്കെത്തി. കൃഷ്ണൻ്റെ അടുത്തെത്തലും ആ വലിയ ചുണ്ട്, വലിയ വായി, കൊക്ക് ഇങ്ങനെ പിളന്നിട്ട് കൃഷ്ണനെ വായിലേക്ക് കയറ്റി. മീനിനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ കൊക്ക്? അതുപോലെ ഒരു മീനിനെ പിടിക്കുന്ന പോലെ കൃഷ്ണനെ വായിക്കകത്തേക്ക് എടുത്തു.
അപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? വായിക്കകത്തേക്ക് എടുക്കലും ഒരു തീക്കട്ട നമ്മുടെ വായിൽ, നമുക്ക് തീക്കട്ട വിഴുങ്ങിയിട്ട് ശീലമില്ല. ഒരു തീക്കട്ട എന്ന് പറഞ്ഞാൽ നല്ല പൊള്ളുന്ന സാധനമാണെന്ന് അറിയാലോ നിങ്ങൾക്ക്, വിറക് കത്തിച്ചുണ്ടാവുന്ന തീക്കട്ട. ആ തീക്കട്ട വിഴുങ്ങിയ പോലെ, വിഴുങ്ങാൻ തുടങ്ങുന്ന പോലെയുള്ള അനുഭവം കൊറ്റിക്കുണ്ടായി. എന്ത് ചെയ്ത് കാണും കൊറ്റി? കൊറ്റിക്ക് പൊള്ളി. വായിക്കകത്തേക്ക് എടുക്കലും പൊള്ളലും എല്ലാം ഒന്നിച്ച്. അപ്പൊ എന്ത് സംഭവിച്ചു? വേഗം ഉണ്ണികൃഷ്ണനെ പുറത്തേക്ക് തന്നെ തുപ്പി. തുപ്പാന്ന് പറഞ്ഞാ എന്താ? കൊക്കുന്ന് പുറത്തേക്ക് ഉന്തിട്ടു. വിഴുങ്ങാൻ പറ്റുന്നില്ല, പൊള്ളുന്ന്. ആരെയാ വായിലെടുത്തത്? ഉണ്ണികൃഷ്ണനെ. ഉണ്ണികൃഷ്ണനെ വായിലെടുക്കുമ്പോ കൊറ്റിക്ക് പൊള്ളി. സാക്ഷാൽ തീക്കട്ട പോലെ തോന്നി. ശരിയായൊരു തീക്കട്ട പോലെ കൊറ്റിക്ക് അനുഭവപ്പെട്ടു. വേഗം വിഴുങ്ങാൻ പറ്റുമോ പിന്നെ? എന്നിട്ട് കൃഷ്ണനെ തുപ്പിക്കളഞ്ഞു. നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം, കയ്പുള്ളൊരു സാധനം വായിലിട്ടിട്ട് ചവക്കാൻ ആരെങ്കിലും തന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ചവച്ച് വായിലിട്ട് അതിൻ്റെ രുചി അറിയുമ്പോൾ അവിടെ ഒറ്റ തുപ്പ് തുപ്പും അല്ലേ? എന്നിട്ട് കാർക്കിച്ച് തുപ്പും വേണമെങ്കിൽ ആ രുചി വായിന്ന് പോവാൻ. അതുപോലെ അല്ലെങ്കിലും ഈ വായി പൊള്ളിയ ഉടനെ ഒറ്റ തുപ്പ് കൊറ്റി. ആരെ തുപ്പിയേ? ഉണ്ണികൃഷ്ണനെ. അങ്ങനെ തുപ്പിയെങ്കിലും വന്നതെന്തിനാ? ഉണ്ണികൃഷ്ണനെ ശരിയാക്കാനാ വന്നേ. അതറിയാം, അസുരനല്ലേ. വേഗം പിന്നെയും ഒന്നും കൂടി ശ്രമിച്ചു. എന്തിനെ? ഈ ഉണ്ണികൃഷ്ണനെ വിഴുങ്ങാൻ. രണ്ട് കൊക്കും ഇങ്ങനെ ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും ആക്കി കൃഷ്ണൻ്റെ അടുത്തേക്ക് വരുക. അപ്പൊ മറ്റവരൊക്കെയോ പേടിച്ച് അങ്ങ് ദൂരം മാറി നിൽക്കുക. കൃഷ്ണൻ നല്ല ധൈര്യത്തിൽ, കൃഷ്ണന് പേടിയൊന്നുമില്ല, ഒരു കൂസലുമില്ല. അപ്പൊ എന്ത് സംഭവിച്ചു? ഈ കൊറ്റി രണ്ട് ചുണ്ട് മുകളിലോട്ടും താഴോട്ടും ആക്കുമ്പം കൃഷ്ണൻ ഒരു കൂസലും ഇല്ലാതെ നല്ല ധൈര്യത്തില് അതിൻ്റെ ഒരു രണ്ട് ചുണ്ടയിൽ ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും അതേപോലെ വേലിച്ചു, ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും. എന്നിട്ടോ പൊട്ടിച്ചു. കൊക്ക് രണ്ട് നടുവേ ചീന്തി. നമ്മൾ ഈ ചില ഈർക്കിലുകളൊക്കെ പൊളക്കും, അല്ലെങ്കിൽ ചില മുളങ്കമ്പുകളൊക്കെ പൊളക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നടുക്കെ ഇങ്ങനെ രണ്ടായിട്ട് രണ്ട് പീസായിട്ട് മാറ്റും. അതുപോലെ ഈ കൊറ്റിയുടെ ഒരു ചുണ്ട് മുകളിലോട്ടും മറ്റേ ചുണ്ട് താഴോട്ടും പിളർത്തുന്ന കൂടെ കണ്ണൻ്റെ കൈ കൊണ്ട് രണ്ട് വലി, ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും, ഓരോരോ ചുണ്ട് ഓരോരോ കയ്യിൽ ഇങ്ങനെ ചീന്തി എടുക്കുക എന്ന് പറയും അതിന് മലയാളത്തിൽ, ചീന്തി എടുക്കുക. അപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? കൊറ്റി ചത്തു. കൊറ്റി ചത്തു. ചത്ത് ജീവൻ പോയ ഉടനെ, ചത്ത പാട് തന്നെ അതിൻ്റെ യഥാർത്ഥ രൂപം, ഈ കൊറ്റിയുടെ രൂപം ശരിയുള്ളതായിരുന്നോ? കള്ളത്തരല്ലായിരുന്നോ? ശരിയായ രൂപം അതാ അവിടെ കണ്ടു. എന്താ ശരിയായ രൂപം? കറുത്ത മല പോലെ ഒരാള്, ഉണ്ട കണ്ണും. അസുരന്മാരുടെ രൂപം അതാണല്ലോ, ഭയങ്കരമായ രൂപം. പെട്ടെന്ന് കൊറ്റിയുടെ രൂപമെല്ലാം പോയി. ഇത് കണ്ടപ്പോൾ ഗോപകുമാരന്മാർക്കും ബലരാമനും കാര്യം പിടികിട്ടി. അപ്പൊ അവര് ചോദിക്കുക, കണ്ണനോട് ചോദിക്കുക, ഈ വന്ന കൊറ്റി ശരിക്കും അസുരനായിരുന്നു അല്ലേ? ഈ കൊറ്റിയും അസുരനായിരുന്നു. കണ്ണനത് വേഗം മനസ്സിലായി അല്ലേ? ഞങ്ങൾക്ക് മനസ്സിലായില്ല. krishna, ഇവനെ നീ എങ്ങനെ തിരിച്ചറിഞ്ഞു krishna? നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ. അപ്പം കൃഷ്ണൻ ഒരു കള്ളച്ചിരി ചിരിച്ചു. മല പോലെ വലിപ്പമുള്ള കൊറ്റി ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ കൂട്ടുകാരെ? ആ, അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇത് സാധാരണ കൊറ്റിയല്ല, ഇത് എന്നെ വിഴുങ്ങാൻ വന്ന അസുരൻ തന്നെയാണ് കൊറ്റിയുടെ രൂപത്തിലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ തീർച്ചയാക്കി. അവൻ കൊക്ക് തുറന്ന് കണ്ടപ്പോഴേ ഞാൻ ആ കൊക്ക് പിളർന്ന കൊക്ക് പിടിച്ച് ചീന്തി കളയുകയല്ലേ ചെയ്തേ, നിങ്ങൾ കണ്ടില്ലേ? ആ, എനിക്ക് വേഗം കാര്യം മനസ്സിലായി എന്ന് കണ്ണൻ അവർ കൂട്ടുകാരോടും ബലരാമനോടും പറഞ്ഞു. ഏതായാലും അവനും ചത്തു. നമുക്ക് വീട്ടിൽ ചെന്നാൽ ഇക്കാര്യം മിണ്ടേ വേണ്ട, ആരോടും പറയണ്ട, പറഞ്ഞാൽ കുഴപ്പാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ അസുരന്മാർ രൂപം മാറി വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ നമുക്ക് എന്നെ പുറത്തിറങ്ങാൻ വിടൂല, പശുക്കളെ മേയ്ക്കാൻ നിങ്ങളെയും വിടൂല ചിലപ്പം. അപ്പം നമുക്കിങ്ങനെ വരാൻ പറ്റുമോ കാട്ടിലേക്ക്? ഇവിടെ വന്ന് പാട്ടൊക്കെ പാടി നമുക്ക് കളിച്ച് രസിക്കണ്ടേ, പശുക്കളെ മേയ്ക്കണ്ടേ? അതുകൊണ്ട് ഇതും നിങ്ങൾ വീട്ടിൽ പോയി പറയണ്ട, നമുക്ക് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാം, അതിനൊക്കെ അവസരം വരും എന്ന് കണ്ണൻ മനസ്സിൽ തീരുമാനിച്ചു. അങ്ങനെ അസുരന്മാരെ ഭയന്നാണ് വീട്ടുകാരിരിക്കുന്നത്. തൽക്കാലം അവരിതൊക്കെ മറന്നിട്ടുണ്ട്. എന്നാലും അവർ നമ്മളെ വിടാതെ വീട്ടിൽ വെച്ചെങ്കിലോ? അപ്പൊ ഗോപകുമാരന്മാർ പറഞ്ഞു, ഗോപബാലന്മാർ പറഞ്ഞു, ശരി, കൃഷ്ണൻ പറഞ്ഞത് ഞങ്ങൾ അനുസരിക്കാം. അങ്ങനെ ആ കാര്യം അവിടെ തീർന്നു. അവർ വീട്ടിൽ പോയി, സാധാരണ പോലെ ഒന്നും സംഭവിച്ചില്ല, കാട്ടിലൊന്നും സംഭവിച്ചില്ല, ആരും ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിലിരിക്കുന്നവർക്ക് അറിയില്ല. അങ്ങനെ മേയിച്ചു കഴിഞ്ഞ് കുട്ടികളെല്ലാവരും വീട്ടിലെത്തി. നമ്മളൊക്കെ ചെയ്യുന്ന പോലെ സ്കൂളിൽ വിട്ട് വീട്ടിലെത്തിയാലേ കളിച്ചു കഴിഞ്ഞ് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യും അല്ലേ? മേത്തൊക്കെ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ പിള്ളേരും ഇവരെല്ലാവരും ഉണ്ണികൃഷ്ണനും ബലരാമനും ഗോപകുമാരന്മാരും ഗോപബാലന്മാരും ഒക്കെ കുളിച്ച് വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് അവരുടെ പതിവ് കൃത്യങ്ങളെല്ലാം ചെയ്ത് അവർ സുഖമായി ഉറങ്ങി. ആ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം അപ്പോഴേക്കും കൃഷ്ണന് വീണ്ടും ഒരു കുസൃതി. അതായത് krishna അവിടെ ഈ പമ്പരം നിങ്ങൾക്കറിയാവോ? പമ്പരം എന്ന് പറഞ്ഞൊരു സാധനം കളിക്കുന്നതാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പമ്പരം. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഉള്ള ആ സമയം ഈ കൃഷ്ണനൊരു നല്ല പമ്പരം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ട് കളിക്കാൻ, പക്ഷെങ്കിൽ കൃഷ്ണന്റെ പമ്പരം ബലരാമൻ എടുത്തോണ്ട് പോയി. ഇത് എല്ലാ വീട്ടിലും നടക്കുന്നതാണ്. എന്തൊക്കെയുള്ളത് അവിടെ വെച്ചിട്ട് മറ്റേ ആളുടെ എടുക്കുക. അതുപോലെ ബലരാമൻ കൃഷ്ണന്റെ പമ്പരം എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് കളിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയി. ഇത് കൃഷ്ണൻ കണ്ടു. കൃഷ്ണൻ വിട്ടുകൊടുക്കുക, കുസൃതിയിലൊട്ടും കുറവൊന്നുമില്ല. കൃഷ്ണൻ എന്ത് ചെയ്തു? പമ്പരം പിടിച്ചു മേടിക്കാൻ രണ്ടുപേരും, ബലരാമനും കൃഷ്ണനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടപ്പെടുത്ത് ഗുസ്തി.
അവസാനം എന്തായി? വഴക്ക് കൂടി, വഴക്ക് കൂടി കൂടി വന്നു. ബലരാമൻ എന്തായാലും കൊടുക്കൂല, കൃഷ്ണൻ ഇതെന്തായാലും കിട്ടിയേ തീരൂ. അങ്ങനെ കൃഷ്ണൻ എന്ത് ചെയ്തു? ബലരാമൻ ഒറ്റ തള്ള് തള്ള് കിട്ടിയപ്പോൾ രാമൻ നിലത്തേക്ക് വീണുപോയി. ഇങ്ങനെ മലന്ന് വീണു. വീണപ്പോ കൃഷ്ണൻ എന്ത് ചെയ്തു? പമ്പരം രാമന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. എന്നിട്ട് ഈ വീണ് കിടക്കുന്ന ബലരാമന്റെ മേലെ കയറി അങ്ങ് കിടന്നു. നോക്കണേ കുരുത്തക്കേടിന്റെ ആഴം. ഉന്തി തള്ളി താഴെ ഇട്ടതും പോരാ, പമ്പരം പിടിച്ചു മേടിച്ചതും പോരാ, അവസാനം എന്തായി? മേലെ കയറിയിട്ട് സുഖമായിട്ട് അവസ്ഥയിലങ്ങ് കിടന്നു. കുട്ടികളുടെ വഴക്ക് കണ്ടിട്ട് വഴക്കെന്നൊന്നും തോന്നിയില്ല അച്ഛനും അമ്മയ്ക്കൊന്നും. അവരിങ്ങനെ ചിരിച്ചു കളിച്ച് രസിച്ചു കൊണ്ടുവന്നു മക്കളുടെ വഴക്ക് കണ്ടിട്ട്, രോഹിണിയും യശോദയും എല്ലാം. പക്ഷെങ്കിലില്ലേ, ഈ ഉന്തി തള്ളി താഴെ ഇട്ടിട്ട് മുകളിൽ കയറി കിടക്കുന്ന കണ്ടപ്പം രോഹിണിക്കും യശോദക്കും പേടിയായി. എന്തിനാ പേടിച്ചെന്നറിയോ? അത് വേറൊരു രസമാണ്. ഈ ബലരാമന്റെ മേലെ ഉണ്ണികൃഷ്ണൻ കിടക്കുക. കിടക്കുന്ന കണ്ടപ്പം രോഹിണിക്കും യശോദക്കും അവിടെ കണ്ടത് എന്താണെന്നറിയോ? ബലരാമനെയും ഉണ്ണികൃഷ്ണനെയും ഒന്നും അല്ല അവർ കണ്ടത്. 1000 ഫണങ്ങൾ, 1000 പത്തി തല ഉള്ള അനന്തനാഗത്തിന്റെ ശയ്യമേൽ, അനന്തനാഗം കൊണ്ട് ശയ്യാക്കിയാൽ എങ്ങനെയാണ് അനന്തൻ സർപ്പം, ആ കിടക്ക, ശയ്യ എന്ന് പറഞ്ഞ കിടക്ക, ആ അനന്തനെ കൊണ്ടുണ്ടായ കിടക്കയുടെ മുകളില് നല്ല സ്നേഹമുള്ള പുഞ്ചിരി, നല്ല എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന പുഞ്ചിരിയോടെ കിടക്കുന്ന മഹാവിഷ്ണുവിന്റെ രൂപമാണ് കണ്ടത്. രാമനെയും കാണുന്നില്ല, കൃഷ്ണനെയും അല്ല അവിടെ കണ്ടത്. അനന്തശയ്യ. അനന്തശയ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനന്തശയനം കണ്ടിട്ടുണ്ടോ ചിത്രം? പാമ്പിന്റെ മേലെ 1000 ഫണമുള്ള പാമ്പിന്റെ ഇങ്ങനെ ചുരുണ്ട് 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 കിടക്ക പോലെ ആയിട്ട് അതിന്റെ മുകളില് ഭഗവാൻ കിടക്കുന്ന ചിത്രം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇവരും ഇവിടെ കണ്ടതെന്നാണ് പറഞ്ഞത്. ബലരാമനെയും കണ്ടില്ല, ശ്രീകൃഷ്ണനെയും കണ്ടില്ല. പെട്ടെന്ന് ഇവരിങ്ങനെ ഒരുതരം പേടി അവർക്ക് തോന്നി. ഇതുവരെ കളിച്ചോണ്ടിരുന്ന കുട്ടികളെയല്ല അവർ കണ്ടത്. പക്ഷെങ്കിൽ പെട്ടെന്ന് ആ ദൃശ്യം അവരുടെ കൺമുമ്പിൽ നിന്ന് മാഞ്ഞുപോയി, അവർ മറന്നും പോയി. അതെന്താ അങ്ങനെ? അത് കൃഷ്ണന്റെ ഒരു മായയായിരുന്നു. ഇത് ഈ ഉണ്ണികൃഷ്ണൻ ശരിക്കും മഹാവിഷ്ണു ആണെന്ന് ഇടക്കിടക്ക് ഇവരെ ഓർമ്മിപ്പിക്കുക ചെയ്യുന്നത് കൃഷ്ണൻ. ഞാൻ വെറും ഇങ്ങനെ കുട്ടിയല്ല, കൊച്ചു കുട്ടിയല്ല, ഞാൻ ഈ മഹാവിഷ്ണുവാണ്, ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നതാണ് എന്നുള്ള ആ കാര്യം ഇടക്കിടക്ക് ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ ഉണ്ണികൃഷ്ണൻ. അങ്ങനെ പെട്ടെന്ന് അവരത് കണ്ടു പേടിച്ചു, പക്ഷെ മറന്നുപോയി. ക്ഷണസമയത്തിനുള്ള ആ മായാദൃശ്യം അവരുടെ ദൃഷ്ടികളിൽ നിന്ന് മറഞ്ഞുപോയി. അവരാ കാഴ്ച മറക്കുകയും ചെയ്തു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതിനു മുമ്പും ടീച്ചറമ്മ കഥയുടെ ഇടയ്ക്ക് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് ഓരോ ദൃശ്യങ്ങൾ. അവസാനം അവരുടെ പേടിയെല്ലാം പോയി. അവരമ്മമാർ രണ്ടുപേരും പോയി അവരുടെ മക്കളെ എടുത്തു. അവർക്ക് കളിയുടെ ഇടയ്ക്ക് ചിലപ്പം മേലുവേദനയും കൈവേദനയൊക്കെ വരുമല്ലേ, തട്ടിമുട്ടി ഒന്നും സംഭവിച്ചില്ല. അവരെ സമാധാനാക്കി Krishnan കൃഷ്ണന്റെ പമ്പരവും കൊണ്ട് ദൂരെ മാറി. അങ്ങനെ തൽക്കാലത്തെ അവരുടെ ആ കളിയും ചിരിയും എല്ലാം കഴിഞ്ഞു. ഒരു പ്രാവശ്യം കൂടി ഉണ്ണികൃഷ്ണൻ ഞാൻ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് അവിടെ ഈ അമ്മയും അച്ഛനെയും എല്ലാം ബോധ്യപ്പെടുത്തി. തൽക്കാലം നമുക്ക് ഈ കഥ, കൃഷ്ണന്റെ ഈ കഥ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാകേണ്ടത്? കൃഷ്ണന്റെ ജന്മോദ്ദേശം അല്ലേ? വീണ്ടും ഒരു അസുരനെ കൂടെ ഭഗവാൻ വധിച്ചു, കൊന്നു അല്ലേ? ഇനിയും ഇതുപോലെ പലതും സംഭവിക്കും. പക്ഷെങ്കിൽ ഇത് എന്തുകൊണ്ടാണത് വീട്ടിൽ പറയണ്ടെന്ന് പറഞ്ഞത്? ആയിട്ടില്ല, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നാണ് ഭഗവാൻ അറിയാം, ഉണ്ണികൃഷ്ണൻ അറിയാം. ഉണ്ണികൃഷ്ണൻ വെറും കൊച്ചുകുട്ടിയല്ല. അപ്പൊ അത് കുട്ടികളോടും കൂടി പറഞ്ഞു, ഇനിയും വധങ്ങൾ പലതും നടക്കാനുണ്ട്. അപ്പൊ വീട്ടിൽ അടങ്ങിയിരുന്ന് നടക്കുമോ ഇതെല്ലാം? ഇല്ല. അപ്പോൾ അതെല്ലാം കഴിയണം, അതിന് ശേഷം മാത്രമേ എല്ലാവരും അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു തീരുമാനം. അത് കൃഷ്ണൻ അറിയാം, മറ്റെല്ലാവർക്കും അറിയില്ല, ഗോപകുമാരന്മാർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് അവരെ ഈ രീതിയിൽ ധരിപ്പിക്കും, നിങ്ങൾ വീട്ടിൽ പറയണ്ട. ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ടീച്ചറമ്മ ആ ഭാഗവും കൊണ്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ നമുക്കെല്ലാവർക്കും ഭഗവാന്റെ സ്മരണയിൽ ജീവിക്കാം, കൃഷ്ണന്റെ സ്മരണയിൽ ജീവിക്കാം. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.